Ladies and gentlemen, namaskar, welcome to Swami Swaminarayan Mandir in Abu Dhabi, capital of United Arab Emirates. This is indeed one of the largest temple built in the Asia. It's officially open from 1st of March for visitors. If you like to come, please contact, connect also special rates and packages. Thank you. Ladies and gentlemen, Namaskar, welcome to Babs Swami Narayan Mandir in Abu Dhabi, capital of United Arab Emirates. This is one of the largest temples built in West Asia. Would you like to visit here for special rates and packages? come by country, then you are welcome to Babs Swami Narayan Mandir, based in Abu Dhabi, capital of United Arab Emirates. This is one of the largest temple built in the Would you you. like to visit here? and special packages and rates. Thank നമ്മുടെ കൊല്ലത്തെ ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര നിങ്ങൾ കല്യാണം നടക്കാത്ത ബുദ്ധിമുട്ടുകാരണമാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്നത് അന്ന് നമ്മളിവിടെ പറഞ്ഞു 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 ഈ പൂജ പൂജ നടത്താൻ മുടങ്ങാതെ അങ്ങനെ പറഞ്ഞപ്പോൾ കല്യാണം ഉണ്ടായി അത് എന്തുവാ പറയാൻ ായി നിങ്ങൾ ആ വിളക്ക് പിന്നെ മുടങ്ങാതെ എല്ലാ ആഴ്ചയും ഞാനും മോനും വരുമായിരുന്നു എല്ലാ ഞായറാഴ്ചയും വന്ന് അത് വിളക്ക് എടുത്തു വിളക്കെടുത്ത് കഴിഞ്ഞു കുറച്ച് നിന്ന് കഴിഞ്ഞപ്പോഴും ഈ ഒരു ബന്ധം വന്നു ായിരം കുട്ടികളാണ് ഒരുപാട് പേര് പറഞ്ഞു തന്നെയാണ് കേട്ടതാണ് ഞങ്ങൾ ഇവിടെ വന്നത് അത് നമുക്ക് ഉടനെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഭാഗ്യം ദൈവം തന്നു ാണ് പറയാനുള്ളത് മങ്കല്യം പെട്ടെന്നുണ്ടായില്ല ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മോനത് സാധിച്ചെന്ന് ഞാൻ പറഞ്ഞു ഒരുപാട് ആലോചനകളൊക്കെ വന്നിട്ട് മുടങ്ങി പോയായിരുന്നു ഇവിടെ വന്നതിനു ശേഷമാണ് എല്ലാം റെഡിയായി ഭഗവാന്റെ അനുഗ്രഹം ശരിയാണ് അതെ വീണ്ടും ഞങ്ങൾ കല്യാണം കഴിഞ്ഞാലും ഇവിടെ വരികയും ക്ഷേത്രത്തിൽ വന്ന് അതിൻ്റെ പൂജകൾ സുമംഗലി പൂജ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർക്കുള്ളൊരു പൂജ അതിനകത്ത് പങ്കെടുക്കുക നമ്മൾ എപ്പോഴും വരാൻ പറയത്തില്ല പറ്റുന്ന സമയങ്ങളിലൊക്കെ വരുവാ വിവാഹ വാർഷികമായിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ താലി പൂജ ചെയ്യുന്നുണ്ട് അങ്ങനെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ മഞ്ഞച്ചറിടാണല്ലോ താലി പൂജിക്കുന്നു അത് കഴിഞ്ഞ് സ്വർണ്ണമാലയിലോ താക്കുന്ന സമയത്ത് താലി ഉപയോഗിച്ചു ൂരി ഭഗവാനെ പൂജിച്ച് സ്വർണത്തിനകത്താക്കി നിങ്ങളെ കൊണ്ട് തന്നെ ആ കുട്ടി കഴുത്തിൽ ഇടിയിച്ചു മംഗല്യ പൂജ കഴിച്ചു ഒന്നുകൂടെ അത് കെട്ടിച്ചു അന്നേരം അതൊരു പൂർണ്ണതയാവും അപ്പോൾ അങ്ങനെ ചെയ്യിക്കുന്നു ചെയ്യിക്കണം എന്നുള്ളതാണ് നമ്മൾ അന്നേരം എല്ലാ വിവാഹ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് താലി പൂജിക്കുകയും ഇവിടെ വന്ന് തൊഴുകയും യഥാശക്തി നിങ്ങൾ ചെയ്യുകയും തീർച്ചയായും നിങ്ങളെ കൊണ്ടുവയ്ക്കുന്ന വഴിപാടുകൾ ചെയ്യും നമ്മൾ ആദ്യം ഭഗവാനെ വിശ്വസിക്കുക നമ്മൾ ആ വിശ്വസിച്ചിട്ട് അത് ഭഗവാനോട് മനസ്സ് പറഞ്ഞാൽ തീർച്ചയായും അത് കേൾക്കും ഞങ്ങളുടെ അനുഭവം അതാണ് ഞാൻ പുനയിൽ നിന്ന് വന്നതാണ് എൻ്റെ മകൻറ്റേതായിട്ടുള്ള കല്യാണ കാര്യത്തിന് വേണ്ടി ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച് പന്ത്രണ്ട് പൂജ നടത്താൻ പറഞ്ഞു പൂജകളെല്ലാം കഴിഞ്ഞ് പത്ത് ദിവസത്തിനകത്ത് എൻ്റെ അമ്മ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഇപ്പം ആഗസ്റ്റ് മാസത്തിൽ കല്യാണമാണ് അതിലെല്ലാവിധം ഉണ്ടാവട്ടെ എം എസ് സി ബിയുടെ ഇലക്ട്രിസിറ്റി ബോർഡിന് ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ നാട്ടിൽ വരും എൻ്റെ മോളെ കല്യാണം കഴിക്കുന്ന നീണ്ടകര കൊല്ലം നീണ്ടകര കണ്ണാട്ടൂർ ക്ഷേത്രത്തിനടുത്താണ് അപ്പോൾ ഞാൻ എപ്പോഴും വന്നു പോയി നിൽക്കുന്നതാണ് ഇവിടെ അമ്മേൻ്റെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു പന്ത്രണ്ട് വിളക്കെടുത്തു ഇപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു അതുകൊണ്ട് ആഗസ്റ്റ് മാസം കല്യാണമാണ് ഞങ്ങൾക്ക് പൂനെ നിന്ന് വന്നവരാണ് പൂനെ വന്ന് എൻ്റെ ആങ്ങളെയാണ് ഇതിൻ്റെ ഇതെടുത്തത് അതിൻ്റെ ഇതായിട്ട് എല്ലാം കുറച്ച് നല്ല സകല ഐശ്വര്യങ്ങളും അമ്മ ഭഗവാൻ ഞങ്ങൾക്ക് തരട്ടെ നമ്മളെല്ലാവരും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി അമ്മമാരുടെ മനസ്സാണ് മക്കൾക്ക് അത് പ്രാർത്ഥിക്കുക എപ്പോഴും മനസ്സിൽ കാണുക അതിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണിവരെ വിവാഹ തടസ്സം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി മംഗല്യപൂജ നടക്കുന്നു അതായത് സ്വയംവര പൂജ നടക്കുന്നുണ്ട് ഈ സ്വയംവര പൂജയിൽ പങ്കെടുത്ത് അർച്ചനയും ചെയ്ത് പൂജ സമർപ്പിക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യഭാഗത്ത് മംഗല്യത്തിലുണ്ടായിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി ആ വിവാഹം സഫ സഫലമാകുന്നു നമ്മൾക്ക് സമയദോഷം കൊണ്ട് ഉണ്ടാവുന്ന ഈ മംഗല്യ തടസ്സത്തിൽ ശിവപാർവതിമാർ ഒരുമിച്ച് കുടികൊള്ളുന്ന ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്ധിയിൽ വന്ന് പന്ത്രണ്ട് ആഴ്ച ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹ ആശസുകൾ ലഭിക്കുന്നു ഈ പൂജയിൽ പങ്കെടുത്ത് അനേകായിരം കുട്ടികൾക്കാണ് വിവാഹ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത് ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാനും ഭഗവാന്റെ നാമജങ്കങ്ങളിൽ പങ്കെടുത്ത് ഈ സ്വയംപൂര് പൂജയെ അർച്ചന ചെയ്ത് നമ്മളുടെ കാര്യം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യതടസ്സം മാറ്റി ഭഗവാൻ വിവാഹ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നു ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഭക്തർക്ക് മംഗല്യത്തിൽ ഉണ്ടായിരിക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് വളരെ ഭംഗിയായി കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നു വിവാഹം കഴിഞ്ഞവർക്കും ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കാവുന്നതാണ് അവരുടെ ദാമ്പത്യ സൗഖ്യത്തിനും അവർ ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ മാറുന്നതിനും എല്ലാം ഈ പൂജയിലൂടെ സാധിക്കുന്നു പന്ത്രണ്ട് ആഴ്ചയാണ് ഈ പൂജ എടുക്കേണ്ടത് ഭഗവാന്റെ തിരുസന്ധിയിൽ വരാനും ഭഗവാൻ്റെ നാമജപങ്ങളിൽ പങ്കെടുക്കാനും ഈ പൂജയിൽ പങ്കെടുക്കാനും നമ്മൾക്ക് ഈ കഴിയുവ കാലഘട്ടത്തിൽ ഭഗവാൻ ഒരവസരം തന്നിരിക്കുകയാണ് ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന ഒരു ഭക്തരെയും ഭഗവാൻ കൈവിടുകയില്ല ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് ഭഗവാന്റെ സഹസനാമം ജപിച്ച് ഭഗവാന്റെ ഉമാമഹേശ്വര അഷ്ടോത്തരം ജപിച്ച് ഭഗവാന്റെ സ്വയമന്ത്ര മന്ത്രം ജപിച്ച് ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ വിവാഹത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ മാറ്റിത്തരുന്നു എത്രത്തോളം ഭക്തർ ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് കൂട്ടമായി നാമജപം ജപിക്കുന്നു അത്രത്തോളം ഭക്ത ഭഗവാൻ ചൈതന്യവും ശക്തിയും വർദ്ധിക്കുന്നു ഭഗവാൻ്റെ ശക്തിയും ചൈതന്യവും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ്റെ തിരുസന്ധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭഗവാൻ നല്ല നല്ല അനുഭവങ്ങൾ നൽകുകയും നല്ല സാമ്പത്തിക ജീവിതം നൽകുകയും ചെയ്യുന്നു അവരുടെ കുടുംബജീവിതം സന്തോഷപ്രദമാക്കുവാനും ഭഗവാൻ്റെ ആ അനുഗ്രഹം ഉണ്ടാകുവാനും ഈ പൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു അതുകൊണ്ട് കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന ഈ സ്വയംഭര പൂജയിൽ മംഗല്യ തടസ്സം നേടിക്കൊണ്ടി മംഗല്യ തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളും വന്ന് ഈ പൂജയിൽ പങ്കെടുക്കാനും അവരുടെ ആഗ്രഹം നിറവേറാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ആശിസും ഉണ്ടാവട്ടെ എന്നും ഭഗവത് തിരുസന്നിധിയിൽ എല്ലാവർക്കും വരാനും ഈ കലിയുഗ കാലഘട്ടത്തിൽ ഭഗവാൻ്റെ തിരുസന്ധിയിൽ വന്ന് ഭഗവാന്റെ നാമജപം പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നും അനുഗ്രഹിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എല്ലാവരും കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാൻ വരേണ്ടതാണ് എല്ലാവർക്കും മംഗല്യതടസ്സം ഇനിയൊരു വിഷയമേ അല്ല നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാൻ നല്ല നല്ല വിവാഹം നമുക്ക് കൊണ്ടുതരുന്നു ഇപ്പോൾ തന്നെ ഇവിടെ അനേകായിരം കുട്ടികൾക്കാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് ഈ പൂജയിൽ ഇരുന്ന് പൂജ ചെയ്യാനുള്ളൊരു ഭാഗ്യവും കൂടെയാണ് ഉണ്ടായിരിക്കുന്നത് എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴരയ്ക്ക് ആദ്യത്തെ ബാച്ചും രാവിലെ പന്ത്ര പത്തുമണിക്ക് രണ്ടാമത്തെ ബാച്ച് പൂജയും തുടങ്ങുന്നതാണ് ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് പന്ത്രണ്ടാഴ്ച തുടർച്ചയായി ഈ പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാന്റെ അനുഗ്രഹ ആശസുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഉമാമഹേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പൂജ ആരംഭിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളോടും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു ദാമ്പത്തിക ഐക്യത്തിനും ഭാര്യഭർത്ത് ബന്ധം സുഗമമായി പോകുന്നതിനും വേണ്ടി ശ്രീ ഉമാമഹേശ്വര സന്നിധിയിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പൂജ ആരംഭിക്കുകയാണ് കൈലാസ നാഥൻ കല്യാണ രൂപത്തിൽ കുടുംബസമേതം വാ വാണരുളി അനുദിനം ശക്തി ചൈതന്യം ചൊരിഞ്ഞുകൊണ്ട് ഒരേ പീഠത്തിൽ ഉപവിഷ്ടരായിരിക്കുന്ന കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദീർഘ കുടുംബ ഐശ്വര്യ പൂജ ഈ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എല്ലാ കുടുംബത്തിലും ദാമ്പത്യ ഐക്യത്തിനും ദാമ്പത്യ കലഹം നീങ്ങുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സർവ കൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനു വേണ്ടി സുമംഗലികൾക്ക് പങ്കെടുക്കാവുന്ന ഏറ്റവും ഉത്തമമായ ഒരു പൂജയാണ് കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന ഈ ദീർഘസുമംഗലി പൂജ ഈ പൂജയിൽ പങ്കെടുക്കുന്ന സുമംഗലികളായ സ്ത്രീകൾ എല്ലാവർക്കും സർവവിധ ഐശ്വര്യവും ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹത്തിൽ ഉണ്ടാകുന്നതാണ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച തുടർച്ചയായിട്ടാണ് ഈ പൂജയിൽ പങ്കെടുക്കേണ്ടത് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച ഈ പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ അവർക്ക് സകലവിധ ഐശ്വര്യവും ഫലസിദ്ധിയും ഉണ്ടാകുന്നതാണ് പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ നൂറ്റി ഇരുപത് രൂപ അടച്ച് നമുക്ക് ക്ഷേത്ര സ്റ്റാളിൽ നിന്ന് തന്നെ സ്വീകരിക്കാവുന്നതാണ് കുടുംബത്തിൽ നിലനിൽക്കുന്ന കലഹങ്ങളെല്ലാം മാറി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു സുമ ദീർഘമായ ഒരു ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ സുമംഗലി പൂജ നടത്തുന്നത് കനകതാര ശ്ലോകവും ശ്രീസുക്തവും ഉൾപ്പെടെയുള്ള അതിവിശിഷ്ടമായ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പൂജയിൽ എല്ലാ സുമംഗലികളും പങ്കെടുക്കേണ്ടതാണ് 你说 <Sure. S 2>、yeah. शैलभूवि कावलिबेरे वलदवशं चेर्वा शिवशैलभूविल् कावलिरेरे वलदवशं चेर्वा मग శైలబూ Mandir in Abu Dhabi, capital of United Arab Emirates. This is indeed one of the largest temple built in the Asia. It's officially open from 1st of March for visitors. Would you like to come? Please contact connect for uh, special rates and packages. Thank you. Ladies and gentlemen, Namaskar. Welcome to Babs, San and Mandir in Abu Dhabi, capital of United Arab Emirates. This is one of the largest temples built in West Asia. Would you like to visit here for special rates and packages? from Connect then you are welcome. to Babs, Swami Narayan Mandir, based in Abu Dhabi, capital of United Arab Emirates. This is one of the largest temples built in the Asia. Would you like to visit here? Please contact Connect for special packages and rates. Thank you. Thank you.